എത്ര വേഗമാണ് നിനക്ക് മന്ത്രസിദ്ധി ദേവി ഉടനെ ആരംഭിച്ചു എല്ലാ സിദ്ധികളും പെട്ടെന്ന് അങ്ങോട്ട് നേടാനാണോ കുമാരന്റെ ശ്രമം കൊച്ചു കൊച്ചുതമ്പി അങ്ങുന്നിന് എങ്ങനെയൊരു മാറ്റം ഉണ്ടാവുമെന്ന് ആരെങ്കിലും പഴയ കഥയെല്ലാം നിനക്കറിയില്ല ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങളാണ് ഞാൻ അനുഭവിച്ചത് രണ്ടു മക്കളെ തന്നിട്ട് മംഗലാപുരത്തേക്ക് പോയ നാഗരാജൻ പൊറ്റിയേ പിന്നീട് കണ്ടിട്ടില്ല കുമാരനെ സരസ്വതിയും വളർത്തിയത് മഹേശ്വരി ഞാനും കൂടാ രണ്ട് പൊടി കുഞ്ഞുങ്ങളെ പറ്റിട്ട് സരസ്വതിയും പോയി അന്ന് മുതൽ ആ കുട്ടികളെ വളർത്തുന്നത് മഹേശ്വരിയാണ് ചൊല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യാ കുട്ടികളെ രാമ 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 പാഹി മാ മുകുന്ദ രാമ പാഹി മാ രാമ കൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാ രാമ രാമ പാഹി മാ മുകുന്ദ രാമ പാഹി മാ രാമ കൃഷ്ണ വാസുദേവ രാമ ശുഭ ഓം സ്വാഹ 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 ശുഭ എന്റെ പൊന്നു മോനെ കുരുങ്ങു പ്രായത്തിൽ തന്നെ മാന്ത്രികനാകണമെന്ന് മോഹമോ എന്റെ മോനെ ആരായത് എന്താ കുമാരച്ചയും കുട്ടികളും കൂടി ഇപ്പൊ തന്നെ തറവാട്ടിലേക്ക് വരണം പറയാം ഉടനെ ചേച്ചിക്ക് എന്തെങ്കിലും ചേച്ചി ചേച്ചിക്ക് എന്തോ അസുഖമാണെന്ന് കുമാരം ഒന്ന് വിളിച്ചപ്പോ ഞാൻ പേടിച്ചുപോയി എന്താ ചേച്ചി കാര്യം എനിക്കൊന്നും അറിഞ്ഞുകൂടെ എന്റെ മകൻ എന്താ ഒരു കാര്യമില്ലാണ്ട് വെള്ളിയാഴ്ചയായിട്ട് കുമാരം ഒന്നും വിളിക്കില്ല കാര്യം എന്താന്ന് കുമാരം പറയാത്തെന്താ എന്താ കുമാര നിനക്കെന്താ പറയാൻ ഇത്ര മടി ഒരു മതി കുട്ടികളെ കൊല്ലാനുള്ള പുറപ്പാടാണ് just interesting ശേഷി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലേ ഇവിടുത്തെ കാര്യസ്ഥ പണി എന്ന് പറയുന്നത് മര്യാദക്ക് സത്യം പറഞ്ഞോ മുറ്റത്തുള്ളിച്ചെന്തിനായിരുന്നു ആരുടെ ചാരണായിട്ടാ എവിടെ വന്നത് ആണോ കാട്ടിട്ടു യോഗക്കാരൻ രാമൻ പട്ടേരിയോ എന്നു മുതലാ താൻ പട്ടേരിക്ക് ചാരപ്പണി നടത്താൻ തുടങ്ങിയത് എന്റെ മകൾ ലക്ഷ്യം കൂട്ടി ചത്ത മുതലാ മോൾ ചത്തപ്പം പട്ടേരി തിരുമേനിയെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു കൊച്ചു തമ്പി അങ്ങന്ന് കാരണ എന്റെ മോളെ അഞ്ചു തരം നാഗം കടിച്ചു തന്ന് തിരുമേനി പറഞ്ഞു നശിപ്പിക്കാൻ ചേർന്നു കൊച്ചുകുത്തൂരോട്ട് രക്ഷത്തിലെ വിട്ടിരിക്കുന്ന പട്ടേരയാ സത്യപ്രടെ ഒരു ഗന്ധർവനി ഇങ്ങോട്ട് വിട്ടതും തിരുമേനിയാ തന്റെ മൂത്തമകൾ മകൾ നാണിക്കുട്ടിയുടെ ശരീരത്തിലാ ഗന്ധർവൻ കയറി കുമാരശാരി ശിക്ഷിച്ചത് പോരെ നാണിക്കുട്ടിയെ വിചാരിക്കുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നു ഉപ്പു നിന്നും വെള്ളം കുടിക്കട്ടെ അമ്മച്ചി നന്ദി കെട്ട കിളവൻ എന്റെ അച്ഛനാണെന്ന് ഓർക്കുമ്പോ മാനക്കേട് തോന്നുന്നു കൊച്ചയുടെ വീടിന്റെ മനോഹലമാക്കിയിട്ട് എരുതിലേക്ക് നിരചനയോട് നിൽക്കുന്ന എന്റെ പശു അതോ ഒടുങ്ങിയോ കുമാര ഇനിയെങ്കിലും നീ ചെന്ന് കുമാരശ്ശേരി തുറന്നുവിടെ അല്ലെങ്കിൽ അവിടെയും ഒരു ശവം കാണും വന്ന വഴിയെ തിരിച്ചുപിടിച്ചു ില്ല പട്ടേരെ നിനക്കറിയാവുന്നതിനേക്കാളും കടുത്ത പ്രയോഗങ്ങൾക്കുള്ള അത്ഭുത മന്ത്രങ്ങൾ ഒന്നും രഹസ്യങ്ങളൊക്കെ പുറത്താക്കിയിട്ട് വന്നിരിക്കണു ശരി ശരി താൻ ഇല്ലെത്തുക എന്നോളൂ അങ്ങോട്ട് വരികിയായ ധൂമാവതി സംഹാരമൂർത്തിയായ വടയക്ഷി രണ്ടു പേർക്കും എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ലേ ഉപമാനം അവന്റെ അശ്രദ്ധ കൊണ്ട് രക്ഷസിന് മായയായി മാറാൻ സാധിച്ചു അല്ലായിരുന്നെങ്കിലും കൂടുതൽ ശക്തി ആർജിച്ച് വീണ്ടും വരും ഞാൻ വിളിക്കാം ഒച്ചമ്മയും കുട്ടികളും ഈ രക്ഷായന്ത്രങ്ങൾ ധരിച്ചു ശത്രുബാധകളൊന്നും ഇനി ഉണ്ടാവില്ല കാർത്തികെ ഈ വല്ലാണ്ട് പേടിച്ചു പോയോ ഏ കൊച്ച ഇതെല്ലാം കണ്ട് വിഷമിക്കാണ്ടിരിക്കൂ ഇനി ഒരു ആപത്തും ഉണ്ടാവില്ല ശരീരത്തിന്ന് രക്ഷായന്ത്രം നഷ്ടപ്പെടാണ്ട് സൂക്ഷിച്ചോളൂ ഞാൻ പോയി വരാം കൊച്ചമ്മ രക്ഷിക്കാമ எானாவோ சங்கிச்சு நிற்கிறது அகத்தேக்கு வராமல்லோ ஆரானது வாதிக்கள் நொண்டாணோ എനിക്കോ സാഹസമല്ലേ കുമാര നീ കാട്ടിയത് നീ വടയക്ഷിണിയുടെ വലയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് ആരാധനാ മൂർത്തികളെ ഉള്ളഴിഞ്ഞ് ധ്യാനിച്ചോളൂ あ <laughs>。 നിൽക്കൂ ഹാമാന്ത്രികന് ഈ ഒളിച്ചു വേണ്ടായിരുന്നു നീ എന്തിനോട് വന്നു മന്ത്രങ്ങളും ഹനുമാൻ മന്ത്രങ്ങളും ഒക്കെ ഫലിക്കാണ്ടാവുന്ന ഘട്ടങ്ങളുണ്ടെന്ന് ഓർത്തോളൂ കരുതി ജീവിക്കുക നിനക്ക് നല്ലത് ഭയപ്പെടുത്തുകയാണോ നിന്നെ ഭയപ്പെടുത്തുക മാത്രമല്ലതാണ് നമ്മുടെ ലക്ഷ്യം നിന്റെ സിദ്ധികളും പുത്തൂർ തറവാടിന്റെ മാന്ത്രിക പാരമ്പര്യവും നാം നശിപ്പിക്കും നിശ്ചയം സേവ കർമ്മങ്ങൾ നോം നിന്നെ വെറുതെ അനുഷ്ഠിക്കാണ്ടിരുന്നേക്കാം എന്ത് പറയണം എടാ ചൂരക്കാട്ട് പട്ടേരി നീ നോക്കിക്കോ നിന്റെ ദുർദേവതകളെ മുഴുവൻ ഞാൻ ബന്ധിക്കും നിന്നെ ഞാൻ ഭ്രാന്തനാക്കും എന്റെ പിതൃക്കളാണ് സത്യം